നിക്ഷേപകരെ ജീവനൊടുക്കുന്നതിലേക്ക് നയിക്കുന്ന സഹകരണ ബാങ്ക് എന്ന തലക്കെട്ടിൽ കരുവന്നൂർ ആസ്പദമാക്കിയ ടി പത്മനാഭന്റെ പുസ്തകം പ്രകാശനം ചെയ്ത് സ്പീക്കർ എ എൻ ഷംസീർ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് പശ്ചാത്തലമാക്കിയുള്ള പുസ്തകത്തിൽ ജീവനൊടുക്കിയ ഇരകളെക്കുറിച്ചും പരാമർശമുണ്ട്. മുൻപ് കരുവന്നൂർ എന്ന കഥ മാതൃഭൂമി ഓണപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചിരുന്നു.
ടി പത്മനാഭൻ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ആസ്പദമാക്കി എഴുതിയ കരുവന്നൂർ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടത്തിയത് സ്പീക്കർ എ എൻ ഷംസീർ. പുസ്തകം ഏറ്റുവാങ്ങിയതാകട്ടെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. കരുവന്നൂരിനെ കുറിച്ച് ഒരക്ഷരം പറയാതെയായിരുന്നു സ്പീക്കറുടെ പ്രസംഗം. എന്നാൽ Kerala ത്തിൽ നടന്ന ഒരൊറ്റപ്പെട്ട സംഭവം മാത്രമാണ് കരുവന്നൂർ എന്ന് പറഞ്ഞ വിഷയത്തെ നിസാരവൽക്കരിക്കാനുള്ള ശ്രമമാണ് സ്വരാജ് നടത്തിയത്.
പല സഹകരണ ബാങ്കുകളെ സംബന്ധിച്ചും പരാതികളും ആക്ഷേപങ്ങളും ഉണ്ട്. ആയിരക്കണക്കിന് വരുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ വിരലെണ്ണാവുന്നതിനെ കുറിച്ചാണ് ആക്ഷേപം. മഹത്തായ മാതൃകകൾ സൃഷ്ടിച്ചതാണ് Kerala ത്തിലെ സഹകരണ പ്രസ്ഥാനം. സ്വാഭാവികമായും ഏത് രംഗത്തും ഉണ്ടാകാവുന്ന പുഴുക്കുത്തുകൾ അപൂർവങ്ങളിൽ അത്യപൂർവമായി ചിലയിടങ്ങളിൽ ഉണ്ടാവാം. മൊത്തം എണ്ണം എടുത്തു നോക്കിയാൽ ആ വാക്കാണ് ഏറ്റവും ഉചിതം, അപൂർവങ്ങളിൽ അത്യപൂർവം, അത്രയും. അതിൽ ഒരു സ്ഥാപനത്തിന്റെ പേര് മാത്രം കാലത്തിന്റെ കൈകൾക്ക് മായ്ച്ചു കളയാനാവാത്ത വിധം നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം പ്രത്യേകമായ രാഷ്ട്രീയ ലക്ഷ്യമുള്ള മാധ്യമങ്ങളുടെ ഇടപെടൽ മാത്രമാണ്.
സി പി എം കരുവന്നൂർ സഹകരണ മേഖലയിൽ നടത്തിയ സഹകരണ കൊള്ള പരോക്ഷമായി വരച്ചു കാട്ടുന്നുണ്ട് പുസ്തകത്തിൽ. നിക്ഷേപകരെ ജീവനൊടുക്കുന്നതിലേക്ക് നയിക്കുന്ന സഹകരണ ബാങ്കിനെ കുറിച്ചും ജീവനൊടുക്കിയ ഇരകളെക്കുറിച്ചുമാണ് കഥയിലെ പ്രധാന പരാമർശം. Kerala ത്തിലെ സഹകരണ മേഖലയിൽ നടന്ന ഏറ്റവും വലിയ സഹകരണ കൊള്ളയായിരുന്നു കരുവന്നൂരിലേത്. സി പി എമ്മിലെ പല ഉന്നതരും ഉൾപ്പെട്ട സഹകരണ കൊള്ള കൂടിയാണ് കരുവന്നൂരിൽ നടന്നത്. ആ സംഭവത്തെ അതേപടി എഴുത്തുകാരൻ തന്റെ പുസ്തകത്തിൽ വരച്ചു കാട്ടുമ്പോൾ കരുവന്നൂർ വീണ്ടും ചർച്ചയാവുകയാണ്. ജനം, കോഴിക്കോട്.